ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ GAMING WITH ISHA. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാനന്ന് lonewolf match കളിക്കാൻ പോയിട്ടുണ്ട്. സോ ആ ഒരു മാച്ച് ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. അതാണ് ഈ വീഡിയോ. പ്രത്യേകിച്ച് എന്തെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷേ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അപ്പോൾ കണ്ടു നോക്കുക ഗൈസ്. ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ഡിസർട്ടികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്, നിങ്ങൾ എപ്പോഴും ഹെഡ് ഹെഡ് എന്നൊക്കെ പറയില്ല ഗൈസ്, അതെന്താ ഗൈസ്? ഈ ബോഡി ഷോട്ടിന് എന്താ പ്രത്യേകത? ബോഡി ഷോട്ട് പൊളിയല്ലേ ഗൈസ്? അല്ല, ഹെഡിന് എന്താ പ്രത്യേകത? ഈ ബോഡി ഷോട്ട് എന്താ നിങ്ങൾ അടിക്കാത്തത്? സോ ബോഡി ഷോട്ട് അടിക്കുന്നവരെ കുറ്റം പറയും ഗൈസ്, എനിക്കിഷ്ടമല്ല. ബോഡി ഷോട്ട് പൊളിയാണ് ഗൈസ്. ഈ ഹെഡ് മാങ്ങാണ്ടി തേങ്ങാണ്ടി ഒന്നും എനിക്ക് ഇഷ്ടമല്ല. സോ ഫസ്റ്റ് റൗണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട് ഗൈസ്, ബോഡി ഷോട്ട് അടിച്ചിട്ട് തന്നെ. ആൻഡ് സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതും കുത്തിപ്പിടിച്ചെടുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഒന്ന് ഹെഡ് അടിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഈ സെക്കൻഡ് റൗണ്ട് റിസൾട്ട് നിന്ന് തരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണ് ഗൈസ്. ഒന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഞാൻ ട്രൈ ചെയ്യാമായിരുന്നു. അപ്പോൾ നിന്ന് തന്നെ തന്നു ഗൈസ്. അങ്ങനെ ആ ഒരു മാച്ച് ഞാൻ പിടിച്ചിട്ടുണ്ട് ഹെഡ് അടിച്ചിട്ട്. അത് കഴിഞ്ഞ് തേർഡ് മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ തേർഡ് റൗണ്ട് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ എടുത്തതാണെങ്കിൽ ടു ഷോട്ട്. എനിക്കാണെങ്കിൽ ടു ഷോട്ട് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. ഇവനാണെങ്കിൽ ബംഗാളിയാണ് ഗൈസ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല ഗൈസ്, ഞാൻ ടു ഷോട്ട് അടിച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ടു ഷോട്ട് വെച്ചിട്ട് എങ്ങനെയല്ലേ ഹെഡ് അടിക്കാൻ നോക്കി. എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല, അത് വേറൊരു സത്യം. ടു ഷോട്ട് വെച്ച് അടിക്കാൻ നോക്കി ഗൈസ്, നന്നായിട്ട് കിട്ടി. അവൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മൂട് കുത്തി തറ വീണായിരുന്നു ഗൈസ്. അങ്ങനെ ആ ഒരു റൗണ്ട് അവൻ പിടിച്ചു ഗൈസ്. വിഷമമില്ല, ടു ഷോട്ട് വെച്ചിട്ട് കുത്തി പിടിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. കുത്തിപ്പിടി പണ്ടേ നമുക്ക് മുഖ്യമാണല്ലോ. സോ എനിക്ക് ഈ ഒരു ഗണ്ണ് വെച്ച് കളിക്കാൻ അറിയില്ല ഗൈസ്, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. എനിക്കിഷ്ടമല്ല ഈ ഒരു ഗണ്ണ്. അങ്ങനെ തന്നെ എങ്ങനെയാണ് ഞാൻ കുത്തിപ്പിടിച്ച് അടിച്ചിടാൻ നോക്കി ഗൈസ്. ഗ്ലൂകളൊക്കെ ഞാൻ നന്നായിട്ട് ഇടുന്നുണ്ട് കേട്ടോ, അതിനൊരു കുഴപ്പമില്ല. ഗ്ലൂകൾ ഇടാൻ മാത്രം എനിക്കറിയാം. അങ്ങനെ ഗൈസ് ഞാൻ എങ്ങനെ അടിക്കാൻ നോക്കിയിട്ടൊന്ന് ചെക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ട് ഷൂ ഷൂ എന്ന് പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു ഗൈസ്. Then guys ഒന്നും നോക്കില്ല, നല്ല ഡാമേജ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ അടി അടിച്ച് ഗൈസ് വീണ്ടും ഞാൻ ശ്രമിച്ചു, പക്ഷേ വീണിട്ടില്ലായിരുന്നു. വീണ്ടും ഒന്ന് കൊടുത്തു ഗൈസ്, അപ്പോൾ അങ്ങ് വീണായിരുന്നു. സോ അവൻ ആ റൗണ്ടിൽ ഞാൻ എടുത്തു. അങ്ങനെ മൂന്ന് മാച്ച്, സോറി മൂന്ന് റൗണ്ട് ഞാൻ പിടിച്ചായിരുന്നു. ഒരു റൗണ്ട് മാത്രമേ അവൻ പിടിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് റൗണ്ട് സ്റ്റാർട്ടായി ഗൈസ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഓഗായിരുന്നു. ഓഗെടുത്ത് ആ പന്നിനെ അടിക്കാൻ വേണ്ടി ഞാൻ നോക്കി ഗൈസ്. അടുത്ത് വരട്ടെ കുത്തി പിടിക്കാന്ന് വിചാരിച്ചു. അതേ കിടക്കുന്ന കുത്തി പിടിച്ച് അവനങ്ങ് അടിച്ചിട്ട് അത് ഹെഡായിരുന്നു കേട്ടോ. സോ അങ്ങനെ ഹെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ വിക്ടറി അടിച്ചു ആ ഒരു എന്താണ് റൗണ്ടിലെ. ആൻഡ് നെക്സ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. നെക്സ്റ്റ് റൗണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും മറ്റു റൗണ്ട് പിടിച്ചിട്ട് അപ്പം ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് തീ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൗണ്ട് പിടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ വലിയ കാര്യത്തിൽ ഓടിപ്പോയി ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ ഞാൻ പിടിക്കുമല്ലേന്ന്. അപ്പോൾ ഇങ്ങനെ എത്തിയപ്പോൾ ഗൈസ് ഇതിനെ കാണാനില്ല. ഞാൻ ചുറ്റും കിടന്ന് ഓടുമായിരുന്നു എവിടെയെന്ന് അറിയാൻ വേണ്ടി. ഈ സാധനങ്ങളപ്പോൾ ഇങ്ങനെയാണ് ഗൈസ്, അവിടെ ഇവിടെയൊക്കെ ഓരോരോ സാധനങ്ങൾ എടുത്ത് വെക്കുന്നുണ്ട്, ഓടാൻ പറ്റില്ല. സോ കുത്തി പിടിച്ചിട്ടു ഗൈസ്, കുഴപ്പമില്ല, വിഷമമില്ല. Then ഈ റൗണ്ട് തീർന്നു ഗൈസ്. അപ്പോൾ 4-2 ആയിട്ടുണ്ട്. എനിക്ക് ഒരു റൗണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോയി അടിക്കും. അപ്പോൾ ഗൈസ് നോക്കിയപ്പോഴത്തേക്കാ ഏതോ നിൽക്കുന്നു. അവനെടുത്തത് നമ്മുടെ ഡെസേർട്ട് ഈഗിളായിരുന്നു. അപ്പോൾ ഈ ഓട്ടക്കുഴി അടിക്കാൻ വേണ്ടി ഞാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. എങ്ങനെ ഞാൻ വിചാരിച്ചു നോക്കി ഒന്ന് ശ്രമിച്ചു നോക്കാം. ഒറ്റ ശ്രമിലൊരു ഹെഡ് കൂടി കിട്ടി ഗൈസ്. അങ്ങനെ ഞാൻ ബൂയി അടിച്ചു ഗൈസ് ഫൈനലി. അപ്പോൾ എൻ്റെ ഒരു മാച്ച് വന്നിട്ട് പറഞ്ഞു നോക്കാം, കമൻറ്റ് എങ്ങനെയുണ്ടെന്ന്. സോ നന്നായിട്ട് കളിച്ചോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ബൈ ഗൈസ്.